ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പശുക്കളെ കേരളത്തിൽ എത്തിച്ച് പാലിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ക്ഷീരകർഷകരെ സംരക്ഷിക്കുന്ന പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന ക്ഷീരസംഗമത്തിൽ ഡയറി എക്സ്പോ ഹാൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പശുക്കളെ കേരളത്തിലെത്തിച്ച് പാലിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ക്ഷീരവികസന വകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ള സംസ്ഥാന ക്ഷീരസംഗമം പടവിന്റെ ഡയറി എക്സ്പോ ഹാൾ കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ വർഷം പശുക്കളുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നെങ്കിലും പാലിന്റെ കാര്യത്തിൽ ഉൽപാദനം കൂടിയതായും മന്ത്രി പറഞ്ഞു. ക്ഷീരകർഷകരെ സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിലെ മിൽമയെ സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഈ ഗവൺമെന്റ് ഇന്ന് അല്ലെങ്കിൽ ഈ വകുപ്പ് ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം കൂടുതൽ പശുക്കളെ കേരളത്തിലുണ്ടെങ്കിൽ ആ പശുക്കളിൽ നിന്ന് നമുക്ക് കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിച്ച് അത് മിൽമയിൽ എത്തിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വത്തിലേക്ക് ആ മിൽമയെ സഹായിക്കുവാൻ കേരളത്തിലെ ഗവൺമെന്റുണ്ട്. അതുകൊണ്ടാണ് പല വിധത്തിലും പശുക്കളുടെ യൂണിറ്റ് വർദ്ധിപ്പിച്ചു കൊണ്ടുവരുവാൻ, കൂടുതൽ പശുക്കളെ കേരളത്തിലേക്ക് എത്തിക്കുവാൻ, പ്രത്യേകിച്ചും അന്യ സംസ്ഥാനത്ത് നിന്ന് തന്നെ ഈ കേരളത്തിലേക്ക് പശുക്കളെ കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്വത്തിലേക്ക് നാം എത്തിച്ചേർന്നത്. ആ നിലയിൽ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് പശുക്കളുടെ എണ്ണം കുറഞ്ഞെങ്കിലും പാലിന്റെ ഉൽപാദനം 10 ലക്ഷം ലിറ്ററിനോളം ഇത്തവണ പാലിന്റെ ഉൽപാദനം കൂടി എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ എടുത്തു പറയുകയാണ്. അതിനു മുമ്പ് നമ്മളെടുത്ത് പരിശോധിച്ചപ്പോൾ നല്ലതുപോലെ വെയിലേറ്റ് അല്ലെങ്കിൽ ചൂടേറ്റ് മരണപ്പെട്ട കേരളത്തിലെ കർഷകരെ, അവരുടെ പശുക്കളെ നമുക്ക് കാണുവാൻ കഴിയും.
ആശ്രാമ മൈതാനത്ത് തയ്യാറാക്കിയിട്ടുള്ള താൽക്കാലിക ഡയറി എക്സ്പോ ഹാളിന് മുന്നിൽ മന്ത്രി പതാക ഉയർത്തി. സമ്മേളനത്തിൽ corporation deputy mayor doctor Udaya Sukumaran, Edakulam Nadakkal ക്ഷീരസംഘം president Sudhakarakurup, Kottarakkara block panchayat president Bindu S Rashmi, Ranjith, Susan Thankachan, doctor Shine തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.